നമസ്കാരം. അൻവറിന്റെ പുറത്തേക്കുള്ള വാതിൽ തുറന്നു കൊടുത്തിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അൻവറിന്റെ എല്ലാ ബിസിനസ്സുകളുടെയും വിവരങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈക്കലാക്കിയിട്ടുണ്ട്. പക്ഷേ അൻവറിന്റെ കയ്യിൽ അതിലും വലിയ ബോംബ് ഉണ്ടെന്നും പറയുന്നു. എന്നാലും അൻവറിന് ഒരു വിഭാഗത്തിന്റെയെങ്കിലും പിന്തുണയില്ലാതെ സി പി എമ്മിൽ ഇനി തുടരാനാകില്ല. പാർട്ടിക്കാർക്ക് വേണ്ടിയാണ് താൻ ഇടപെടുന്നതെന്ന് വരുത്തി തീർക്കാനാണ് അൻവറിന്റെ ശ്രമം. വിവാദങ്ങൾക്കൊടുവിൽ വഴി പുറത്തേക്കെങ്കിൽ അത് രക്തസാക്ഷി പരിവേഷത്തോടെ തന്നെയാകണമെന്ന നിർബന്ധ ബുദ്ധിയും അൻവറിനുണ്ട്. അൻവറിനെ പഴയ കോൺഗ്രസുകാരനാക്കിയതും വന്ന വഴിയെക്കുറിച്ച് പറഞ്ഞതുമെല്ലാം പിണറായി വ്യക്തമായ ലക്ഷ്യത്തോടെയാണ്. അച്ചടക്ക ലംഘനം ഇടതുപക്ഷത്ത് നടക്കില്ലെന്ന് കൂടി പറയുകയാണ് പിണറായി ചെയ്തത്. അൻവറിന് രേഖകൾ എത്തിച്ചു നൽകിയവർക്ക് കൂടിയുള്ള മുന്നറിയിപ്പ്. കുറച്ച് രേഖകൾ വെച്ച് പുകമറ സൃഷ്ടിക്കലാണ് ഇപ്പോൾ അൻവർ പിന്തുടരുന്നത്. അതിന് തെളിവായി കുണ്ടമൺ കടവിലെ സ്വാമിയുടെ ആശ്രമം കത്തിക്കലും കാണുന്നുണ്ട്. ഈ കേസിൽ പ്രതികളെ പിടിക്കാൻ മുന്നിൽ നിന്നത് A D G P Ajith കുമാറാണ്. അതിനു മുൻപ് ആ കേസിൽ ഒരു ബന്ധവുമില്ല. എന്നാൽ പൊതുസമൂഹത്തിൽ പോലീസിനെതിരെ ഒരു ആരോപണത്തെ അജിത് കുമാറിനെതിരെ പുകമുറയിലൂടെ തിരിച്ചുവിടാൻ ശ്രമിച്ചു. പക്ഷെ എല്ലാ ആരോപണങ്ങളും പറയുന്നത് അൻവർ എന്ന ഖനി മുതലാളി ആയതോടെ ആരെ വിശ്വസിക്കണമെന്ന അവസ്ഥയിലാണ് പൊതുജനവും രാഷ്ട്രീയ ലോകവും. ഒരു പെരുങ്കള്ളനെ കുറിച്ച് മറ്റൊരു പെരുങ്കള്ളൻ പറയുന്നത് കൊണ്ട് ചെകുത്താനും കടലിനും ഇടയ്ക്കായി എല്ലാവരും. എന്തായാലും അൻവറിന് ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ അത് കോൺഗ്രസിലേക്ക് തന്നെയാകാനാണ് സാധ്യത. പക്ഷേ കോൺഗ്രസ് ഈ പാപഭാരത്തെ ചുമക്കുമോ എന്നറിയില്ല. അൻവറിന്റെ കുടുംബം കോൺഗ്രസ് പശ്ചാത്തലമുള്ളവരാണ്. അൻവർ മാത്രമാണ് ഗാന്ധിപാത പിന്തുടരാത്തത്. തന്റെ ബിസിനസ്സുകൾക്ക് ഗാന്ധിപാത പിന്തുടർന്നിട്ട് കാര്യമില്ല, വരമ്പത്ത് കൂലി നൽകുന്നവരെ രക്ഷയുള്ളൂ എന്ന് മനസ്സിലാക്കിയായിരുന്നു മറുകണ്ഠം ചാട്ടം. പക്ഷേ ഇപ്പോൾ ഒരു പവറുമില്ലാതെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് കോൺഗ്രസ് പാതയെങ്കിലും പിന്തുടരുന്നതാണ് എന്നതാണ് ബുദ്ധിയെന്ന് അൻവർ മനസ്സിലാക്കി കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെയും പോലീസിലെയും രണ്ട് ഉന്നതർക്കെതിരെ ഉയർത്തി വന്ന ആരോപണങ്ങളിൽ ആദ്യമായി സി പി എമ്മിനെ കൂടി കക്ഷി ചേർത്ത് പി വി അൻവർ രംഗത്ത് വന്നെങ്കിലും ഈ പാർട്ടിക്കാരുടെ പരസ്യ പിന്തുണ നിലമ്പൂർ എം എൽ എക്ക് കിട്ടില്ല. പിണറായി വിജയൻ പരസ്യമായി തള്ളിപ്പറഞ്ഞ സാഹചര്യത്തിലാണിത്. ഇതോടെ മറ്റ് രാഷ്ട്രീയ ആലോചനകളും അൻവർ തുടങ്ങി. മുന്നണി മാറ്റമടക്കം അൻവർ പരിഗണിക്കുന്നുണ്ട്. സി പി എമ്മിലെ ഒരു വിഭാഗം തന്നോടൊപ്പമുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമവും അൻവർ ബോധപൂർവം നടത്തുന്നതാണ്. കോഴിക്കോടും മലപ്പുറത്തും സി പി എമ്മിലെ ചില പ്രധാനികളുടെ പിന്തുണ അൻവറിനുണ്ടായിരുന്നു. എന്നാൽ പിണറായി കടുത്ത ഭാഷയിൽ തന്നെ തള്ളിപ്പറഞ്ഞത് ഈ നേതാക്കളെയും വെട്ടിലാക്കിയിട്ടുണ്ട്. അവരും കരുതൽ പാതയിലേക്ക് മാറുകയാണ്. പി ശശിക്കും എം ആർ അജിത് കുമാറിനും പിന്നിൽ മുഖ്യമന്ത്രി ഉറച്ചു നിന്നതോടെ സി പി എമ്മിൽ ഒരു വിഭാഗത്തിന്റെ പിന്തുണ തേടാനുള്ള ശ്രമമാണ് അൻവർ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ നടത്തിയത്. എന്നാൽ ഇതും പിണറായി ഗൗരവത്തിലെടുക്കുന്നില്ല.
ശശിക്കെതിരെ കണ്ണൂരിലെ പാർട്ടിക്കാർ പോലും തന്നെ സമീപിച്ചെന്ന തുറന്നു പറച്ചിൽ സി പി എം തള്ളുകയാണ്. അതും ഒരു തന്ത്രത്തിന്റെ ഭാഗം തന്നെ. കോഴിക്കോടും മലപ്പുറത്തുമുള്ള ചിലരുടെ പിന്തുണ അൻവറിനുണ്ട്. എന്നാൽ കണ്ണൂരിലെ ആരും അൻവറിനെ കണ്ടുവെന്ന് മുഖ്യമന്ത്രിയുമായി അടുത്ത വൃത്തങ്ങൾ കരുതുന്നതുമില്ല. ചില പ്രത്യേക ലക്ഷ്യങ്ങൾ ഇതിനുണ്ടെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അൻവറിന്റെ ഓരോ നീക്കവും നിരീക്ഷിക്കും. അൻവറുമായി ബന്ധപ്പെടുന്ന പാർട്ടിക്കാരെയും കണ്ടെത്തും. അത് കോഴിക്കോട്ടെ ചിലരെ അസ്വസ്ഥമാക്കുകയും ചെയ്യുന്നുണ്ട്. കാര്യങ്ങൾ പാർട്ടിയിലെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് മനസ്സിലായിട്ട് മുഖ്യമന്ത്രിയോട് പറയാത്തത് അദ്ദേഹത്തെ കുഴപ്പത്തിൽ ചാടിക്കാനാണോ എന്ന സംശയം ഉന്നയിച്ച് പാർട്ടിയിലെ വിഭാഗീയതയിലേക്കും അൻവർ വിരൽ ചൂണ്ടി. മാധ്യമങ്ങളോട് പറയുന്നതിന് മുൻപ് പറയേണ്ടത് പാർട്ടിയോടായിരുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ വാദത്തെ പലവട്ടം പാർട്ടിക്ക് പരാതി നൽകിയെന്ന മറുവാദവുമായി അൻവർ ഖണ്ഡിക്കുന്നുണ്ട്. പക്ഷേ പാർട്ടിക്ക് മുഖ്യമന്ത്രി നൽകിയ ശേഷം മാത്രമേ പരാതി നൽകിയുള്ളൂ എന്ന് C P M secretary M V Govindan പരസ്യമായി പറയുകയും ചെയ്തു. ഈ സി പി എം സമ്മേളന കാലത്തും അൻവറിനെതിരെ ശക്തമായ നിലപാട് മുഖ്യമന്ത്രി എടുക്കുകയാണ് ചെയ്യുക. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം ശക്തമായി രംഗത്തുണ്ട്. കണ്ണൂരിലെ രക്തസാക്ഷി കുടുംബങ്ങളിൽ പോലും കണ്ണീരോടെ പി ശശിക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ കൈവശമുണ്ടെന്നാണ് അൻവർ പറയുന്നത്. ശശി മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ആളാണെന്ന മുഖ്യമന്ത്രിയുടെ സർട്ടിഫിക്കറ്റും ആർ എസ് എസ് നേതാവുമായി എ ഡി ജി പി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതും അൻവർ പലതരത്തിൽ ചർച്ചയാക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഇതൊന്നും ചെവിക്കൊള്ളാതെയാണ് മുഖ്യമന്ത്രിയുടെ പോക്കും. എന്തായാലും അൻവറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഈ സ്വരച്ചേർച്ച വലിയ അടിയിലേക്ക് നീങ്ങിയിട്ടുണ്ടെങ്കിൽ പാത കോൺഗ്രസിലേക്ക് തന്നെ തുറക്കാനാണ് സാധ്യതയും. നന്ദി.